ലോകകപ്പ് ഫുട്ബോളിന് കാത്തിരിക്കുകയാണ് ലോകം. ആ കാൽപന്ത് മാമാങ്കത്തിന് മുന്നേ തന്നെ ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ് രണ്ട് കൊച്ചു രാജ്യങ്ങൾ, കുറാസോയും ഹെയ്ത്തിയും. മനുഷ്യന്റെ പോരാട്ട വീര്യത്തിന്റെ ഇന്നത്തെ ഏറ്റവും വലിയ രണ്ട് ഉദാഹരണങ്ങളാണ് ഈ രണ്ട് കൊച്ചു രാജ്യങ്ങൾ. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്ന്, നമ്മുടെ ആലപ്പുഴയുടെ അത്ര പോലും വലിപ്പമില്ലാത്ത വെറും ഒന്നര ലക്ഷം മാത്രം ജനസംഖ്യയുള്ള ഒരു രാജ്യം, അതാണ് Curacao. പക്ഷേ അവർ അടുത്ത വർഷം അമേരിക്കയിലും കാനഡയിലുമൊക്കെയായി നടക്കുന്ന ലോകകപ്പ് ഫുട്ബോളിൽ വമ്പന്മാർക്കെതിരെ പന്ത് തട്ടാനിറങ്ങും. കരുത്തരായ ജമൈക്കയെ സമനിലയിൽ പിടിച്ചു നിർത്തിയാണ് ഈ കരീബിയൻ ദ്വീപ് രാഷ്ട്രം ലോകകപ്പിന് യോഗ്യത നേടിയത്. പത്തു വർഷം മുൻപ് ഫിഫ റാങ്കിങ്ങിൽ നൂറ്റി അൻപതാം സ്ഥാനത്തായിരുന്നുവെങ്കിൽ ഇന്ന് Curacao എൺപത്തിരണ്ടാം സ്ഥാനത്താണ്. അവർ അതിന് നന്ദി പറയുന്നത് എഴുപത്തിയെട്ടുകാരനായ പരിശീലകൻ ഡിക് അഡ്വക്കേറ്റിനോടാണ്. Curacao എന്ന രാജ്യം രൂപപ്പെട്ടതുപോലും രണ്ടായിരത്തി പത്തിലാണ് എന്നോർക്കുക. ഹെയ്ത്തിയുടെ ലോകകപ്പ് പ്രവേശനമാകട്ടെ കുറച്ചുകൂടി വൈകാരികമായ ഒരു നേട്ടമാണ്. അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി അവർ ലോകകപ്പിലേക്ക് മടങ്ങിയെത്തുന്നു. ആ യാത്ര പ്രതിസന്ധികൾക്ക് മുകളിലൂടെയായിരുന്നു. രണ്ടായിരത്തി പത്തിലെ രാജ്യത്തെ പൂർണ്ണമായും തകർത്ത് കളഞ്ഞ ഭൂകമ്പത്തിന്റെ ആഘാതത്തിൽ നിന്ന് മുക്തമാകാൻ ഇന്നും ആ രാജ്യത്തിനോ അവിടുത്തെ ജനങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല. കടുത്ത ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിയ ഹെയ്ത്തിയിൽ ഗുണ്ടകളുടെ വിളയാട്ടമായിരുന്നു പിന്നെ കണ്ടത്. ഇന്നും അത് തുടരുകയാണ്. തകർന്നടിഞ്ഞ ഈ കാഴ്ചകളിൽ നിന്ന് സ്വപ്നം ആകാശത്തേക്ക് പറന്നുയരുകയാണ്. അന്ന് ഈ ദുരന്തത്തിന് ശേഷം പിന്നീട് ഹെയ്ത്തിയിലേക്ക് വരാൻ പോലും ഒരു രാജ്യവും തയ്യാറായില്ല. അങ്ങനെ അവരുടെ ഹോം മത്സരങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നടത്തേണ്ടി വന്നു. പരിശീലകൻ സെബാസ്റ്റ്യൻ മിഗ്നെ Haiti കണ്ടിട്ട് പോലുമില്ല. ഫോണിലൂടെയാണ് അദ്ദേഹം കളിക്കാരെ കണ്ടെത്തിയത്. സ്വന്തം ഗ്രൗണ്ടില്ലാതെ വേണ്ടത്ര സംവിധാനങ്ങളില്ലാതെ കളിക്കാൻ ഇറങ്ങിയിട്ടും Haiti കളിക്കാരുടെ മനസ്സിലെയും കാലുകളിലെയും തീ അണഞ്ഞിട്ടേയില്ല. ലോകകപ്പ് പ്രവേശനം തന്നെ ആ രാജ്യത്തിന് നൽകുന്ന ഊർജം ചില്ലറയല്ല. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിലെ മുൻ താരം ഡങ്കൻസ് നാൻസൺ ഹെയ്ത്തിയുടെ ഇതുവരെയുള്ള യാത്രയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ലോകകപ്പിൽ കുറാസോയും ഹെയ്ത്തിയും എത്രത്തോളം മുന്നോട്ട് പോകുമോ അത്രത്തോളം അഭിമാനമാണ്. ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിൽ അവർ ഇപ്പോൾ തന്നെ ലോകകപ്പ് നേടിക്കഴിഞ്ഞു.